വരാൻ പോകുന്ന ഒരു തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഇനി ഒരാഴ്ച കൂടെയുള്ളൂ തദ്ദേശ തെരഞ്ഞെടുപ്പിന്. അപ്പോൾ ഈ ഒരാഴ്ച കൂടെ നിൽക്കുന്ന ഈ അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടം വിഷയം മുഖ്യധാരാ മാധ്യമങ്ങൾ ഇങ്ങനെ എടുത്തു വെച്ച് അലക്കുമ്പോൾ അത് തദ്ദേശ ഇലക്ഷനെ കോൺഗ്രസിനെ എത്ര കണ്ട് ബാധിക്കാനാണ് സാധ്യത?
ആ ചോദ്യത്തിന് ഉത്തരവൊരു മറുചോദ്യം. രാഹുൽ മാങ്കൂട്ടം CPM-ൻ്റെ ഒരു MLA ആയിരുന്നുവെങ്കിൽ ഇതുപോലൊരു സിറ്റുവേഷനിൽ CPIM എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ള മറുചോദ്യം കൊണ്ട് വേണേൽ അതിനെ മറുപടി പറയാം. പക്ഷേ CPM-ൻ്റെ നിലവാരങ്ങളോ സദാചാര മൂല്യങ്ങളോ അല്ലെങ്കിൽ സംഘടനാ ചട്ടക്കൂടുകളോ സംഘടനാ ധാർമ്മികതയൊന്നുമല്ല കോൺഗ്രസ് ഫോളോ ചെയ്യുന്നതും ഫോളോ ചെയ്യേണ്ടതും. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഒരു 10-15 വർഷത്തിനുള്ളിൽ ധാരാളം യുവജന നേതാക്കൾ എല്ലാ പാർട്ടിയിലും വന്നിട്ടുണ്ട്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ യുവജന നേതാക്കൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസ്സിലാണ് VT Balram, Roji M John, അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം കാണിക്കുന്ന കിട്ടിയ ഏറ്റവും വലിയ പ്രത്യേകത, ആരാധനയോടെ ജനം നോക്കിക്കാണുന്ന ഒരു നേതാവായിട്ട് രാഹുൽ മാറി. രാഹുലിൻ്റെ പ്രകടനങ്ങൾ, പ്രത്യേകിച്ചും പിണറായി വിജയനും CPM-നുമെതിരായിട്ടുള്ള രാഹുൽ നടത്തിയ അറ്റാക്കുകൾ കോൺഗ്രസ് പ്രവർത്തകരെ ഒരു പരിധിയിലേറെ ആവേശം കൊള്ളിച്ചു. K സുധാകരന് ശേഷം പിണറായി വിജയനെ നേരെ നേരെ ആക്രമിച്ച ചുരുക്കം ചില നേതാക്കളിൽ ഒരാളെ കൊള്ളനാടാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടായിരിക്കും. അപ്പോൾ ഈ ആരാധനയുടെ മൂർധന്യത്തിൽ നിൽക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇടതുപക്ഷത്തിന് പല ജില്ലകളിൽ നിൽക്കക്കള്ളി, ഉദാഹരണം പാലക്കാട് തന്നെ നിൽക്കക്കള്ളി ഇല്ലാതാകുന്ന അവസ്ഥയുണ്ടാവുകയും പാലക്കാടൊക്കെ തകരുക എന്ന് പറഞ്ഞാൽ പിന്നെ ഇടതുപക്ഷം എവിടെ പിടിച്ച് നിൽക്കുന്നത്? പിന്നെ ആകെ മിച്ചം കിടക്കുന്ന കൊല്ല. അപ്പോൾ അങ്ങനെ ഒരു തകർച്ച ഉണ്ടാകാതിരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കേണ്ടത് പലരുടെയും ആവശ്യമാണ്. പിന്നെ രണ്ടാമത്, ഇതിന് ഇന്ധനം കിട്ടുന്നത് അത് തെറ്റോ ശരിയോ ആണോ അറിയില്ല, കോൺഗ്രസ്സിൽ പല നേതാക്കളും രാഹുൽ മാങ്കൂട്ടം ഇത് ചെയ്തു കാണണം, അല്ല ചെയ്തിരിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയാൻ തയ്യാറായി എന്നുള്ളതാണ് അതൊരു പ്രധാനപ്പെട്ട ഘടകം. മാർ CPM-ലാണ് അങ്ങനെ ഉണ്ടാവില്ല. ഇപ്പോൾ മറ്റേ അവിടുത്തെ പാലക്കാട് തള്ളിപ്പറയാൻ തയ്യാറായിട്ടുണ്ടോ ആരെങ്കിലും? പയ്യന്നൂർ തള്ളിപ്പറയാൻ തയ്യാറായിട്ടുണ്ടോ? ഇഷ്ടംപോലെ കേസുണ്ട്. പയ്യന്നൂർ പത്മനാഭൻ എന്ന് പറഞ്ഞ സഖാവിൻ്റെ മകള്, DYFI നേതാവ്, പല പ്രശ്നങ്ങൾ പല പരാതികൾ എല്ലായിടത്തു നിന്നും വന്നിട്ടുണ്ട്. പക്ഷേ ഇവരെയൊന്നും തള്ളിപ്പറയാൻ ആരും തയ്യാറായിട്ടില്ല. കോൺഗ്രസ്സിലൊരു സ്വയം വിമർശനത്തിൻ്റെ മാർഗം പിന്തുടരുന്ന പാർട്ടി ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇതുണ്ടായത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എലക്ഷൻ എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം ഇല്ലായിരുന്നെങ്കിൽ CPM കോൺഗ്രസിനെതിരായിട്ട് എന്ത് പറയുമായിരുന്നു? അങ്ങനെ ആലോചിക്കുക. CPM-ന് കോൺഗ്രസിനെതിരായി എന്ത് പറയാനുണ്ട്? എന്തെങ്കിലും കുറ്റം പറയാനുണ്ടോ?
കോൺഗ്രസിന് ഒന്നുമില്ല.
ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പോൾ ഒന്നുമില്ലാതിരിക്കുന്നവന് കിട്ടിയ ചൂരിദാർ തുമ്പാണ് കച്ചിത്തുരുമ്പ് എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയുടെ ചൂരിദാർ തുമ്പോ ഷാളോ ആണ് ആർക്ക് ആയുധം?
CPM എടുത്ത് കിട്ടാൻ
CPM ആയുധം. കഴിഞ്ഞതിൽ സരിതയുടെ സാരി തുമ്പായിരുന്നു കഴിഞ്ഞ ഇലക്ഷൻ 2020 ഉമ്മൻചാണ്ടി തൂക്കുന്ന ഇലക്ഷനിൽ. അപ്പോൾ ഇങ്ങനെ ഇത്തരം ബാലിശമായ വിഷയങ്ങളെ ഉയർത്തിക്കൊണ്ട്,
അല്ല സാർ, ഇത് ബാലിശമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ബാലിശമാണ്. കാരണം എന്തെന്നറിയോ? ഇത്
അല്ല, ഈ കേസ് ബാലിശമല്ല.
എലക്ഷൻ ഇഷ്യൂവിൽ ഇത് ബാലിശമല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന് പുറത്താക്കി കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരിക്കൽ കൂടി സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇത് നിയമത്തിൻ്റെ കയ്യിൽ എത്തിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്?
അല്ല, വിഷയം ബാലിശമല്ല,
ആരുടെ കയ്യിലാണ് നിൽക്കുന്നത്?
സർക്കാരിൻ്റെ കയ്യിലാണ് നിൽക്കുന്നത്,
സർക്കാരിൻ്റെ കയ്യിൽ, നിയമത്തിൻ്റെ കയ്യിൽ. സർക്കാരിനും വേണ്ട, നിയമത്തിൻ്റെ കയ്യിൽ നിൽക്കും.
നിയമത്തിൻ്റെ കയ്യിൽ.
നിയമത്തിൻ്റെ കയ്യിലാണ് നിൽക്കുന്നത്. ആ നിയമത്തിൻ്റെ കയ്യിൽ നിൽക്കുന്നതിൽ ഏതെങ്കിലും കോൺഗ്രസ് നേതാവ് ഇടപെട്ടിട്ടുണ്ടോ?
അല്ല, ഇതുവരെ അങ്ങനെ ഒരു
ഇടപെട്ടിട്ടില്ല. അങ്ങനെ നിയമത്തിൻ്റെ കയ്യിൽ നിൽക്കുന്ന ഒത്തിരി പ്രശ്നങ്ങളിവിടെ ഉണ്ട്.
അതെ, മുകേഷിൻ്റെ DSP ഉമേഷിൻ്റെ.
ഇപ്പം ഉമേഷിൻ്റെ പ്രശ്നമുണ്ട്, DSP മുകേഷിൻ്റെ ഉണ്ട്, ഉമേഷിൻ്റെ ഉണ്ട്. ഏറ്റവും അടുത്തുണ്ടായ കാലമല്ലേ? ഇതിനേക്കാൾ എത്ര ക്രൂരമായ സംഭവം അവിടെ ഉണ്ടായിരിക്കുന്നത്. ഒരു തന്നെ മരണമൊഴിയുണ്ട് ഇല്ലേ?
അതെ, ഒരാൾ എഴുതിയ 32 പേജ് ആത്മഹത്യാ കുറിപ്പുണ്ട്.
ആത്മഹത്യയെക്കുറിപ്പാണ്. ആ മരണമൊഴി കിട്ടിയിട്ട് പോലും അനങ്ങാതിരിക്കുന്ന പോലീസ് ഇനി അങ്ങനെ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ ലുക്കൗട്ട് നോട്ടീസായിട്ട് വരും. ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം ഒരു പക്ഷേ അതിര് കിടന്ന വേട്ടയാടൽ രാഹുൽ മാങ്കൂട്ടം തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിൽ നിന്ന് പോലും രക്ഷപ്പെടാൻ രാഹുൽ മാങ്കൂട്ടത്തെ സഹായിക്കും. കോൺഗ്രസ് പ്രവർത്തകന് അടിസ്ഥാനപരമായി CPM വിരോധികളല്ലെ ഇടതുപക്ഷ വിരോധികളാണ്, അല്ലെ പിണറായി വിജയൻ വിരോധികളാണ് സാധാരണ കോൺഗ്രസ്സുകാരും കോൺഗ്രസ് പ്രവർത്തകരും, പിന്നെ നിഷ്പക്ഷരായിട്ടുള്ളവരും ആ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇവർ പിണറായി വിജയനെ അറ്റാക്ക് ചെയ്യുന്ന നേതാവിന് മറ്റ് എല്ലാ കോൺഗ്രസ് നേതാക്കളെക്കാൾ കൂടുതൽ പതിവിൽ കൂടുതൽ അംഗീകാരം കൊടുക്കും.
അതെ
അവിടെയാണ് ഇതിന് വ്യത്യാസം. ഇപ്പോൾ പിണറായി വിജയനെ അറ്റാക്ക് ചെയ്ത മറ്റൊരു നേതാവായിരുന്നു K Sudhakaran.
അതെ
സുധാകരൻ ഇന്നും കോൺഗ്രസ്സുകാർക്ക് പ്രിയപ്പെട്ടവനാണ്.
അതെ,
സതീശനും സുധാകരനായിട്ടുള്ള സംഘർഷത്തിൽ ഈ ഒറ്റ എലിമെൻ്റാണ് സതീശൻ്റെ മൈലേജ് കുറച്ചത്.
തീർച്ചയായിട്ടും.
സുധാകരൻ മാറുന്നവർ സതീശന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല.
അതെ അതെ.
അതുപോലെ തന്നെ ഉള്ളതാണ് രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും.
ഉം ഉം
അങ്ങനെയുള്ള വേറെ നേതാക്കളില്ല. അവരുടെ ഉത്തരവാദിത്വം പാലക്കാട് പോലൊരു നിയോജകമണ്ഡലത്തിൽ ഷാഫി ജയിക്കുന്നു, പിന്നീട് തുടർന്ന് ആര് ജയിക്കുന്നു? രാഹുൽ മാങ്കൂട്ടം ജയിക്കുന്നു. അപ്പോൾ ഈ പൊളിറ്റിക്കൽ മൈലേജ് വ്യക്തി എന്നുള്ളതിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വ്യക്തിയോ പാലക്കാട്ടെ MLA അല്ല, രാഹുൽ മാങ്കൂട്ടം ക്രിയേറ്റ് ചെയ്തൊരു ഇമേജുണ്ട്, ഒരു യുവജന നേതാവിൻ്റെ ഇമേജ്, CPM-നോട് പൊരുതാൻ കരുത്തുള്ളൊരു നേതാവിൻ്റെ ഇമേജ്. ആ ഇമേജിനാണ് ഇപ്പോൾ കോട്ടം തട്ടിയിരിക്കുന്നത്.
ഉം
ആ ഇമേജിന് കോട്ടം തട്ടാന്നുള്ള അതിന് പലരും കാരണക്കാരുണ്ട്.
ഉം
എന്ത് ചെയ്യും? രാഹുൽ മാങ്കൂട്ടനെ തെറ്റ് ചെയ്തു, ഇനി എന്താ അതിൻ്റെ മാർഗം? ശിക്ഷിക്കുക എന്നുള്ള മാർഗ്ഗമാണുള്ളത്. ആ മാർഗത്തിന് കോൺഗ്രസ്സുകാരനെ എതിര് നിന്നാൽ വീണ്ടും പ്രശ്നമാകും. ഇപ്പോൾ വേറൊരു ഗുണം കിട്ടിയിട്ടുണ്ട്.
ഉം
അന്ന് നമ്മൾ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഉം
കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ട ഇഷ്യൂ ഉണ്ടായപ്പോൾ ഒരു നിലപാട് തറ ഉണ്ടാക്കി തിരിച്ച് ഫൈറ്റ് ചെയ്യാനുള്ള ചാൻസ് കൊടുത്തത് സതീശൻ്റെ ഉറച്ച നിലപാടാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നു, നിയമസഭാ കക്ഷിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഈ രണ്ട് കാര്യങ്ങൾ വന്നപ്പോൾ തന്നെ പ്രതിപക്ഷത്തിൻ്റെ മുന ഒടിഞ്ഞു. പിന്നെ ലൈവായിട്ടൊരു പരാതി കിട്ടണം. ലൈവായിട്ടുള്ള പരാതിയാണ് ഇപ്പോൾ ഒരു തരത്തിൽ ഇവർ ഉണ്ടാക്കിയെടുത്തു. എത്ര നാൾ കഴിഞ്ഞ് ഈ സംഭവം ഉണ്ടായി, എത്ര നാൾ കഴിഞ്ഞ് ലൈവ് പരാതി ഉണ്ടാക്കിയെടുത്തു.
അതെ,
അതിൻ്റെ തെറ്റോ ശരിയോ വ്യാഖ്യാനിക്കാൻ നമ്മളാളല്ല. ആ പെൺകുട്ടിയെ പറ്റി പറയാനും നമ്മളാളല്ല. തീരെ പാവം പിടിച്ച പെൺകുട്ടിയായിരിക്കും, അതുകൊണ്ടായിരിക്കും പറഞ്ഞ മരുന്നൊക്കെ പോയി മേടിച്ച് കഴിച്ചത്. അങ്ങനെയൊക്കെ പറയാം. ഒത്തിരി ന്യായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
കേസ് വളരെ വില ഇതായിട്ടുള്ളത് തന്നെയാണ്.
അല്ല, കേസ് എങ്ങനെ വരുന്നറിയാം. അത് പല ഉദ്യോഗസ്ഥന്മാരും മറ്റേ
പിന്നെ നമ്മുടെ ഇന്ത്യൻ നിയമവശങ്ങളാണ്, അത് പറയാൻ പറ്റത്തില്ല.
കമൽ പാഷയെ പോലുള്ള ജഡ്ജിമാർ പറയുന്നത് അങ്ങനെയല്ല പറയുന്നത്. അങ്ങനെ ഒത്തിരി വർഗീസ് ജോർജ് അങ്ങനെയല്ല പറയുന്നത്. ഓരോരുത്തരും ഓരോ തരത്തിലാണ് പറയുന്നത്. ജോർജ് ജോസഫ് അങ്ങനെയല്ല പറയുന്നത്. അപ്പോൾ ഇത് ഏത് ശരി ഏത് തെറ്റെന്ന് വിലയിരുത്താൻ ഞാനോ നിങ്ങളോ ആളല്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അൾട്ടിമേറ്റായിട്ട് കോടതി എന്താണ് ഏത് തരത്തിലാണ് ഇത് വ്യാഖ്യാനിക്കാൻ പോകുന്നറിയില്ല.
അപ്പോൾ സാർ നമുക്ക് ഇതിൻ്റെ പറയൂ സാർ.
പക്ഷേ ഈ ഇപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ട വിഷയം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ രാഹുലിൻ്റെ അഭാവം എങ്ങനെ ബാധിക്കും?
രാഹുലിൻ്റെ അഭാവം അത് ശരിയാവട്ടെ, പക്ഷേ എന്നാലും രാഹുലിൻ്റെ ഈ വിഷയം എത്രത്തോളം കോൺഗ്രസിനെ അലട്ടും? കാര്യം സാറ് പറഞ്ഞ പോലെ ഈ CPM-ൻ്റെ ഏറ്റവും വലിയൊരു രീതി എന്ന് പറഞ്ഞാൽ അവർ സാരിത്തുമ്പ് ആ തരം സ്ത്രീ വിഷയ കഥകളെടുത്ത് അലക്കുന്ന ഒരാൾക്കാരാണ്.
രാഹുലിൻ്റെ വിഷയം
അവരെപ്പോലെ ഇത്രയും പിന്നെ നല്ല ആൾക്കാർ വേറെ ഇല്ല. അവരാരും പിന്നെ ഒന്നും ചെയ്യാത്തവരാണ്. അപ്പോൾ അവരിത് എങ്ങനെ എടുത്ത് മുതലാക്കാൻ ശ്രമിക്കുമോ, അതേ അത് നേരെ തിരിച്ചാകാൻ വരുമോ, എങ്ങനെ ആവാനാണ് സാധ്യത?
CPM എത്ര കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തെ എതിർക്കുന്നു, അല്ലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇഷ്യൂ പുറത്തേക്ക് കൊണ്ടുവരുന്നു, അത്രയും അത് കോൺഗ്രസിന് നല്ലതാണ്. CPM എതിർക്കുന്നതിനെ അനുകൂലിക്കാനൊരു ടെൻഡൻസി അറിയാതെ കോൺഗ്രസിനുണ്ടാവും. അത് ഇതുവരെ വളർത്തിയെടുത്തിരിക്കുന്ന ഒരു കൾച്ചറാണത്. CPM ഇത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോഴും ഇത്ര മൈലേജ് കിട്ടാനുള്ള കാരണം എന്താ? CPM-ഉം BJP-യും കൂടെ അവിടെ കാണിച്ച കോപ്രായങ്ങൾ കണ്ടില്ലേ? ഇവിടെ മുകേഷിനെ നിർത്തിക്കൊണ്ടാണ്. മുകേഷ് ഇവിടെ നിന്ന് ചിരിക്കുക, സിനിമാ നടൻ മുകേഷ് ചിരിക്കുക. ആ സമയത്താണ് പാലക്കാട് ഇവിടെ പ്രകടനം, പന്തംകുളത്ത് പ്രകടനം, തീയത്തീരും ഒക്കെ കോലം കത്തിക്കലുമായിട്ട് നടക്കുന്നത്. അപ്പോൾ മാങ്കൂട്ടത്തിൻ്റെ ഒരു വേട്ടയാടി എന്നുള്ള ഇതുപോലും ജനങ്ങളെ, ഒരു വിഭാഗം ജനങ്ങളെ സ്വാധീനിക്കും. അതുപോലെ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാനോ രക്ഷപ്പെടുത്താനോ കോൺഗ്രസ്സായിട്ട് ശ്രമിച്ചിട്ടില്ല എന്നുള്ളതും കോൺഗ്രസിന് ഈ രണ്ട് തരത്തിലും ഗുണം ചിലപ്പോൾ കോൺഗ്രസിന് കിട്ടിയെന്ന് വരും. പക്ഷേ ശബരിമല യുവതീ പ്രവേശന കാലത്ത് നിലപാടെടുക്കാത്ത കോൺഗ്രസിന് എന്ത് കിട്ടി?
അനുകൂലം
അനുകൂലമായി. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസിൻ്റെ നിലപാടാണ്. കോൺഗ്രസിനെ കുറ്റം പറയാൻ പറ്റുമോ?
കോൺഗ്രസ് നിഷ്പക്ഷമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
ആ കുറ്റം നിഷ്പക്ഷമായിട്ട് അല്ലെ കുറ്റം പറയാൻ പറ്റുമോ? രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റം പറയുമ്പോൾ അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നവരുണ്ട്.
ഉണ്ട്,
അവരാർക്ക് വോട്ട് ചെയ്യും? അവരും ആർക്ക് വോട്ട് ചെയ്യും?
തീർച്ചയായിട്ടും.
ഈ രണ്ട് എതിർപ്പുകളും ഒരുപക്ഷെ ഒന്ന് കോൺഗ്രസിലേക്കോ UDF-ലേക്കോ കൺവേർജ് ചെയ്താൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ചിത്രം
അപ്പോൾ CPM-ൻ്റെ തന്ത്രം വിജയിക്കില്ല എന്ന് തന്നെയാണ്.
വിജയിക്കുക തന്നെയാണ്. കാരണം CPM ആയതുകൊണ്ടാണ്. CPM അനങ്ങാതിരി
അതിനെ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതിൻ്റെ ഭാഗമാണോ ഈ ലാഗിങ് എന്നുള്ള ഒരു വേറൊരു വിഷയമാണ്.
അല്ല ലാഗി
കാര്യം ഇങ്ങനെ പിടിക്കാതിരിക്കും തോറും മുൻകൂർ ജാമ്യം ഇനി ബുധനാഴ്ച ചെല്ലുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓരോ ഓരോ വെളിപ്പെടുത്തലുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
അത് ശബരിമല സീസൺ പോലെ തന്നെ ഇങ്ങനെ ഓരോരുത്തരെ
ഇപ്പോൾ ഇതിപ്പോൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയത് ആ പെൺകുട്ടി വിഷം കഴിച്ചു ആത്മഹത്യക്ക് ശ്രമിച്ചു.
ആ
കാര്യം അതിജീവിത ആത്മഹത്യക്ക് ശ്രമിച്ചു. കാര്യം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ who cares സ്വഭാവം, ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കുറേ പിന്നെ സുഹൃത്തുക്കൾ അടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ മാധ്യമ അല്ല സാമൂഹ്യ മാധ്യമ പട ആ പെൺകുട്ടിയെ വല്ലാതെ വ്യസനിപ്പിച്ചു, വിഷമമുണ്ടായ ആ കുട്ടിക്ക്. അതിലാണ് ആ കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്ന് പുതിയ വാർത്തകൾ വരുന്നു. അങ്ങനെ അപ്പോൾ ഡെവലപ്മെൻറ്റ്സ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കേണ്ടത് ഇവരുടെ കൂടെ ആവശ്യമാണ്.
ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശത്രു മറ്റാരുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നാക്കാണ്.
മാങ്കൂട്ടത്തിൻ്റെ ശത്രു മാങ്കൂട്ടം തന്നെയാണ്.
മാങ്കൂട്ടൻ അത് പ്രത്യേകിച്ച് നാക്ക്.
പിന്നെ മുരളീധരൻ പറഞ്ഞ പോലെ ഇത് അവനവൻ്റെ കാര്യം പാർട്ടി കൈ ഒഴിഞ്ഞു കഴിഞ്ഞു അല്ലേ?
കൈ കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ, എങ്ങനെയാണ് രക്ഷപ്പെടുന്നുള്ള വേറെ കാര്യം.
ഉം. ഉം.
ഈ സംഭവം ഇല്ലാന്ന് രാഹുൽ മാങ്കൂട്ടം പറയുന്നില്ല, സംഭവം നടന്നു എന്ന് സമ്മതിച്ച് ഓൾറെഡി ആ ഗിൽറ്റ് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അതിൻ്റെ നേച്ചർ ഓഫ് ഗിൽറ്റിനെ കുറിച്ച് തർക്കമുള്ളൂ.
ഉം. ഉം.
എങ്ങനെയാണ്, ഉഭയസമ്മതമാണോ ബലാത്സംഗമാണോ അതോ ശൃംഗാരമായിരുന്നോ, ഇതൊന്നും നമുക്കറിയത്തില്ല. ഏത് വികാരമായിരുന്നു എന്നുള്ളത്, ക്രൗര്യം, ശൃംഗാരം, ഇത് ഏത് വേണേൽ ഉപയോഗിച്ച് കാണാം. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ മാത്രം ഒറ്റ നിർത്തി ആക്രമിക്കുമ്പോൾ അവിടെ ആരാ ആക്രമിക്കുന്നത്? ഇതുപോലെ പല പ്രതികളെയും സുഖമായിട്ട് രക്ഷപ്പെടുത്തിയ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റാണ് അറ്റാക്ക് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
ആ ഫീലിങ് ജനങ്ങളിൽ ഉണ്ടായാൽ രാഹുൽ മാങ്കൂട്ട ഇഷ്യൂ ഇടതുപക്ഷത്തിന് ഹാനികരമായിട്ട് വരും.